Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖവും സന്തോഷമൊക്കെ ആയിരിക്കണമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. 2-3 ദിവസമൊക്കെയായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് മഴയും തിരക്കുകളൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ മഴയാണെന്ന് പറഞ്ഞ് നമ്മൾ പുറത്ത് പറമ്പിലേക്കൊന്നും ഇറങ്ങാണ്ടിരുന്നാൽ ശരിയാവില്ലല്ലോ. നമ്മൾ നട്ടേക്കണ ഐറ്റമൊക്കെ കാട് കയറി മൂടിപ്പോവും. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കൊന്ന് ഇറങ്ങി ഒന്ന് കളയൊക്കെ ഒന്ന് പറിക്കണേ കേട്ടോ. ഇഞ്ചിയുണ്ട്, പിന്നെ അത് കപ്പ, അങ്ങനെയൊക്കെയുള്ളതിനൊന്ന് കളയൊക്കെ പറിച്ച് ഇച്ചിരി മണ്ണൊക്കെ ഇട്ട് കൊടുക്കാമല്ലോ എന്ന് കരുതി ഇറങ്ങിയതാണ്.
ഇന്നിവിടെ ഇച്ചിരി കപ്പയുണ്ട്, ഇഞ്ചി, കുറച്ച് ഇഞ്ചി ഉള്ളൂ കേട്ടോ. ഞാൻ പറിച്ച് തീർന്നതാണ്, കഴിഞ്ഞ പ്രാവശ്യം നട്ടതായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒന്ന് കാട് പറിക്കും കേട്ടോ. ഇത് ഇഞ്ചിയിലൊക്കെ കാട് പറിക്കുമ്പോൾ നല്ല മണം, ഇഞ്ചിയുടെ ആ മണം കരിയും അങ്ങനെയല്ലേ കൂടെ കൂടി ഒരു പ്രത്യേക മണം. ഈ കപ്പയൊക്കെ കാട് കയറി അത്യാവശ്യം ശോഷിച്ചൊക്കെ പോയി, വളമില്ലാഞ്ഞിട്ട് ചോലയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് കുറച്ച് വളമിട്ട് കൊടുക്കാം. കാടൊന്ന് പറിച്ചിട്ട്
നമ്മൾ അധ്വാനിച്ച് ചെയ്ത കാര്യം ഇങ്ങനെ കാട് കയറി നിൽക്കണം കാണുമ്പോഴേ ഒരു വിഷമം. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ ചാറ്റിലൊന്നും വക വയ്ക്കാണ്ട് ഇറങ്ങിയത് കേട്ടോ.
ഇത് നമ്മുടെ കുഞ്ഞിൻ്റെ നെല്ലി കേട്ടോ, ഇത് പൊന്നു വെച്ച നെല്ലി.
ഞാനീ പറിക്കണ കാട്ടുചേമ്പാട്ടോ, അതിങ്ങനെ പടർന്ന് പടർന്ന് വരും പറമ്പ് മൊത്തം. അപ്പോൾ അത് ഞാനീ പറിക്കണോടത്തുള്ള ആ ചേമ്പും കൂടെ പറിച്ചൊന്ന് കൂട്ടിയിടുവാണെങ്കിൽ പറമ്പ് മൊത്തം ആവാതെ ഇരിക്കുമല്ലോ.
വേണ്ടേ ഈ പേര ബഡ് പേര നട്ടാട്ടോ, പൊന്നൂസ് നട്ടാ. ഇത്രയായോന്നല്ല, കുറച്ചായുള്ളൂ. നല്ല പേരയ്ക്കുണ്ട് അവിടെ. അപ്പോൾ എല്ലാത്തിനും ഒന്ന് ഇവിടെ കാട് പറിക്കുവാണെങ്കിൽ എല്ലാത്തിനും ഒന്ന് ഇച്ചിരി വളമൊക്കെ ഇട്ട് മണ്ണിട്ട് കൊടുക്കാമല്ലോ. നമ്മുടെ ഇത് പലയിടത്തും ചീരമൻസാന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഞാൻ ആദ്യമായിട്ട് കേൾക്കണേ കേട്ടോ. നമ്മളിവിടെ ചീരാന്ന് തന്നെയാണ് പറയണേ. അത് കാറ്റത്ത് ഫുള്ള് ഒടിഞ്ഞു പോയിട്ടോ. ഞാൻ ഒരു കമ്പ പോയിട്ടുള്ളൂ. ഉണ്ട് ഈ കപ്പ നോക്കി, കപ്പ മേളിൽ ചോലയുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു അത്രയങ്ങ് ഇതായില്ല. കൊക്കോയുടെ ചോലയും പിന്നെ മഴയും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും ഒടിഞ്ഞു പറഞ്ഞു അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമുക്കതൊന്നൊന്ന് റെഡി മേക്കപ്പ് ചെയ്തെടുക്കണം. കണ്ട് കയറി കേട്ടോ, എല്ലാം ഒരുമാതിരി അരണ്ട് പരണ്ട് നിൽക്കണുള്ളൂ. എഡിന്റെ നാരക, എഡിൻ്റെ ആദ്യത്തെ നാരക കേട്ടോ. എഡിന് LKG പഠിച്ചപ്പോൾ വെച്ച നാരകമായിട്ട്.
എഡ്വിൻ ആദ്യമായിട്ട് വെച്ചത് ഈ നാരക കേട്ടോ, LKG പഠിച്ചപ്പോൾ വെച്ചതാട്ടോ. അപ്പോൾ ഒന്ന് കായ്ച്ച് കാണുവാണെങ്കിൽ അവനൊരു സന്തോഷമായിക്കോളൂ കേട്ടോ. അതിന് വേണ്ടിയാണ് ഞാനും ഈ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എല്ലാ തവണയും ചോടൊക്കെ കളച്ച് നന്നായിട്ട് വളമൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അന്നേരത്തേക്കും പുഴു കയറും, അതാണ് വിഷയം.
ഈ ഒരു ജാതി ഞാൻ വെച്ച ജാതി കേട്ടോ. ഇങ്ങോട്ട് ഒന്ന് വളമിട്ട് മണ്ണിടണം.
കൊക്കോയുടെയും ബാക്കി കരിയിലകളൊക്കെ ചീഞ്ഞ് അഴുകി കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ ചോട്ടിലേക്ക് കൂട്ടി വെച്ച ചില മരങ്ങൾക്കൊക്കെ ഇങ്ങനെ പൂപ്പൽ കയറണം അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒരു പേടി, ഇതിൻ്റെ ചോട്ടിലേക്ക് കരിയിലൊക്കെ കൂട്ടി വെച്ച മറ്റു മരങ്ങളെ കൂട്ട് ജാതിയും അങ്ങനെയൊക്കെ വെച്ചാൽ കൊള്ളുമോ എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ആ കരിയില അങ്ങ് പുല്ലൊക്കെ പറിച്ച് കളഞ്ഞിട്ട് മാറ്റി കളയുക കേട്ടോ ചെയ്യണേ. പലതിനും കമൻസൊക്കെ വരാറുണ്ട്, ഭയങ്കര പണിയൊക്കെയാലോ എന്ന്. നമ്മുടെ വീട്ടിലെ അത്യാവശ്യം പണികളൊക്കെ നമ്മൾ തന്നെ ചെയ്യുവാണെങ്കിൽ പണി നടക്കും, നമ്മുടെ ആരോഗ്യം സേഫായിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി കേട്ടോ അത്രയൊക്കെ പുല്ലൊക്കെ ഒന്ന് ചെത്തിയിട്ട് ഞാൻ ചാണകപ്പൊടി കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ അതും കൂടെ ഇട്ടിട്ടൊന്ന് മണ്ണും കൂടെ വെട്ടിയിടുവാണെങ്കിൽ മഴ പെയ്യുമ്പോൾ അതങ്ങ് തല്ലി ഒലിച്ച് പോവാതിരിക്കുമല്ലോ. അപ്പോൾ ആ ഇട്ട വട്ടത്തിൽ പേര നിൽക്കുന്നുണ്ട്, വഴുതന, ചീര, ചേമ്പ്, മുരിങ്ങ, കപ്പ, ഇഞ്ചി, അതുപോലെ നാരകവും പിന്നെ ജാതി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെല്ലാത്തിനും കാട് പറിച്ചിട്ട് ഞാൻ അങ്ങ് വളം ഇട്ട് കൊടുത്തു കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനൊരു ജാതിയുടെ ചോട് തെളിക്കണ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിന് പലരും പറഞ്ഞു വളം ഇട്ടിട്ട് മണ്ണിടുക, അങ്ങനെയൊക്കെ പല ഒപ്പീനിയൻസ് പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഒത്തിരി thanks കേട്ടോ. അപ്പോൾ അതുപോലെ ഞാനങ്ങ് ചാണകപ്പൊടി ഇട്ടിട്ട് ദാ മണ്ണ് തിട്ട് തിട്ടായിട്ട് നിർത്തി മണ്ണൊന്നിട്ട് കൊടുക്കണയാണേ. അപ്പോൾ എല്ലാം ചെയ്യേണ്ട കറക്റ്റ് വേ അത്ര കാര്യമായിട്ട് അറിയത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ശരിയാണോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കണേ. എനിക്കറിയാവുന്ന ഏകദേശം ഊഹം അനുസരിച്ചൊക്കെ ചെയ്യണതാണ്, അതുകൊണ്ടാണ് ഈ ശരിയാണോ എന്ന് ചോദിക്കണത്. കഴിഞ്ഞ ദിവസം പറഞ്ഞതനുസരിച്ചൊക്കെ ഞാൻ ജാതിയുടെ ചോട്ടിൽ ഒന്ന് റെഡിയാക്കാൻ ശ്രമിച്ചു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ജാതിയുടെ ഒരു ഫൈനൽ ലുക്ക് അതിൻ്റെ ചോടൊന്ന് തെളിച്ചേക്കണ കണ്ടപ്പോൾ എനിക്ക് തന്നെ ഒരു സന്തോഷമായിട്ടോ, ഒരു സ്വാഭിമാനം എന്നൊക്കെ പറയില്ലേ, അത് തന്നെ. ശേഷം നാരകത്തിൻ്റെ ചോടും കൂടെ ഒന്ന് ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇപ്പം രണ്ട് ജാതി നാരകം കൂടെ അടുത്ത് പോയി. ചെറുനാരകത്തിൻ്റെയാണ് ഓർത്ത് അന്ന് വെച്ചത്. പക്ഷേ ഇത് കയറി വരുമ്പേ അറിയുള്ളൂ, ഇനി കായ്ച്ചാലേ അറിയുള്ളൂ. വലിയ അമ്പലനാരകമൊക്കെ ആണെങ്കിൽ ഇതങ്ങ് വെട്ടിക്കളഞ്ഞിട്ട് ജാതി ഇവിടെ നിർത്തും, അത്രേ ഉള്ളൂ. ചെറുനാരകമാണെങ്കിൽ അവിടെ രണ്ടും കൂടെ നിൽക്കട്ടെ എന്ന്.
ഏകദേശം കുറേ സമയമൊക്കെ ഇപ്പോൾ ആയിട്ടോ മഴ പെയ്തിട്ട്. അപ്പോൾ മഴ പെയ്യാറായി എൻ്റെ, അതുകൊണ്ട് എൻ്റെ തിരക്കൊക്കെ കൂടുണ്ട്. അന്നേരത്തേക്കും എല്ലാം കിളയ്ക്കണേ അങ്ങ് ശരിയാവണില്ല കേട്ടോ. ഓൾറെഡി കൊക്കോയുടെയും ഒക്കെ വേരുണ്ട്, അതുകൊണ്ട് വേരയിലും എല്ലാം തട്ടി അങ്ങ് ശരിയാവായിക. എൻ്റെ തൂമ്പ പഴഞ്ചനായതാട്ടോ, എന്നാലും എനിക്ക് സ്യൂട്ടായ ഒരു തൂമ്പയാണ്. അതുകൊണ്ടാണ് വലിയ വെയിറ്റിലും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് കിളയ്ക്കാനും പറക്കാനൊക്കെ നല്ല സ്യൂട്ടബിളായ തൂമ്പ.
അതൊക്കെ ഉണ്ടല്ലോ ചെടി ചെടി ഇറങ്ങി.
അതുകൊണ്ട് എനിക്കിത് കളയാൻ തോന്നുന്നില്ല കേട്ടോ. അതുകൊണ്ട് എൻ്റെ തൂമ്പയുടെ ആയുസ് കണ്ടിട്ട് ആരും കമൻറ്റ് ചെയ്യല്ലേ.
അപ്പോൾ മഴ പെയ്തു തുടങ്ങി. ഇന്നത്തെ പരിപാടി നിർത്തുവാട്ടോ, അത് പിള്ളേർ വിളിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ പോവാം. ഇന്നത്തെ പരിപാടി ഇവിടെ കൊണ്ട് അവസാനിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിയായിട്ട് വെറൈറ്റി വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ചാണകപ്പൊടി ഇട്ടതല്ലേ ബക്കറ്റല്ലേ, ഈ ചോട്ടിലേക്ക് ഒഴിച്ചേക്കാം. കളയുണ്ടല്ലോ, കാല് കഴുകണമെന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ആട്ടതാ. കാലയിൽ ഫുള്ള് പറ്റുമെന്ന് പറഞ്ഞ് ചെരുപ്പിട്ട് പോണത് ഉണ്ടോ, കുഴഞ്ഞു പിടിച്ചിരിക്കുക. കുഴമണ്ണാണേ. മഴ ഇങ്ങ് പെയ്യുമ്പോഴത്തേക്ക് ഇവിടുത്തെ മണ്ണൊക്കെ നല്ല ഇങ്ങനെ ഒരുമാതിരിയാവും. അതുകൊണ്ടാണ് ഈ താഴേക്ക് ഇറങ്ങി പോകുമ്പോഴാണെങ്കിലും തെന്നി വീഴണതിൻ്റെ കാരണം. ഒരു പശപിടുത്തമല്ല മണ്ണ് പോലെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അടുത്ത ദിവസം ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.